Hello everyone, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഡെലിവറി നോട്ട്. നമ്മളൊരു കസ്റ്റമർക്ക് ബില്ലില്ലാതെ ഗുഡ്സ് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ സെയിൽസ് വൗച്ചറിന് പകരം നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വൗച്ചറാണ് ഡെലിവറി നോട്ട് വൗച്ചർ. ഒരു കസ്റ്റമർ ഓർഡർ ചെയ്ത സാധനങ്ങൾ അവരിലേക്ക് എത്തിക്കുമ്പോൾ സെയിൽസ് ഇൻവോയ്സിലേക്ക് സെറ്റിൽ ചെയ്യാതെ ഡെലിവറി നോട്ടിലേക്ക് സെറ്റിൽ ചെയ്യുന്നു. കാരണം അവർ ഓർഡർ ചെയ്ത സാധനങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ ആ സമയം അത് ബിൽ ആക്കി മാറ്റുന്നില്ലെങ്കിൽ ഓർഡർ ട്രാൻസാക്ഷനെ നേരിട്ട് സെയിൽസ് ബില്ലിലേക്ക് മാറ്റാതെ ഡെലിവറി നോട്ടിലേക്ക് മാറ്റേണ്ടി വരും. ഡെലിവറി നോട്ട് ബിൽ ആവുന്നതിന് മുന്നേ റെക്കോർഡ് ചെയ്യുന്ന ഒരു ഇൻവോയ്സ് ആണ്. പിന്നീട് ബിൽ ആയി മാറുമ്പോൾ ഡെലിവറി നോട്ട് ബിൽ സെയിൽസ് ഇൻവോയ്സിലേക്ക് മാറ്റപ്പെടുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ടാലി പ്രൈമിൽ വൗച്ചറിൽ ഡെലിവറി നോട്ട് ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വൗച്ചർ ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് എഫ് ടെന്ന് കൊടുക്കുക. അതിൻ്റെ അകത്ത് നമുക്ക് ഡെലിവറി നോട്ട് വൗച്ചർ കാണാം. അത് എന്റർ ചെയ്യുക. അപ്പോൾ ഡെലിവറി നോട്ട് വൗച്ചർ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഫറൻസ് നമ്പർ കൊടുക്കാം. O D six zero one ആണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് എന്റർ ചെയ്യാം. ലെഡ്ജർ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പാർട്ടി നെയിം കൊടുക്കുകയാണ്. രമേശ് എന്നാണ് കൊടുക്കുന്നത്. അണ്ടർ സൺഡ്രി ഡെപ്റ്റർ ആണ് കൊടുക്കേണ്ടത്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി ലെഡ്ജർ കൊടുക്കാം. സെയിൽസ്. ഇനി സ്റ്റോക്ക് ഐറ്റം ആണ് കൊടുക്കേണ്ടത്. ഫസ്റ്റ് സ്റ്റോക്ക് ഐറ്റം വരുന്നത് ഫാനാണ്. ട്രാക്കിംഗ് നമ്പർ കൊടുക്കുക. എന്നിട്ട് ക്വാണ്ടിറ്റി ടെൻ നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് ടെൻ തൗസൻഡ് ആണ്. എന്റർ ചെയ്യുക. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം വരുന്നത് ടി വി ആണ്. അത് കൊടുക്കുക. ട്രാക്കിംഗ് നമ്പർ സെലക്ട് ചെയ്യുക. ക്വാണ്ടിറ്റി വരുന്നത് ഫൈവ് നമ്പേഴ്സാണ്. റേറ്റ് ഫൈവ് തൗസൻഡ് ആണ് വരുന്നത്. എന്നിട്ട് എന്റർ ചെയ്യുക. എന്നിട്ട് അത് സേവ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ ഡെലിവറി നോട്ട് വൗച്ചറിൽ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റെസിപ്റ്റ് not വൗച്ചറിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്തത്. ഇതുകൂടാതെ നമ്മൾ റിജക്ഷൻ ഔട്ട് വൗച്ചറിനെ പറ്റിയും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ക്ലാസ്സും കാണാത്തവർ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പോയി കാണുക. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.